Hi friends, welcome to PSC beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കേരളത്തിലെ പ്രധാന നദികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം കേരളത്തിലെ പ്രധാന നദികളെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ നോക്കാം. കേരളത്തിൽ ആകെ 44 നദികളാണുള്ളത്. എത്ര നദികളാണ്? 44 നദികളാണുള്ളത്. നമ്മൾ എങ്ങനെയാണ് അതിനെ നദികൾ എന്ന് അടിസ്ഥാനമാക്കുന്നത്? 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴകളെയാണ് കേരളത്തിൽ നദികളായി കണക്കാക്കുന്നത്. എങ്ങനെ? 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴകളെയാണ് കേരളത്തിൽ നദികളായി കണക്കാക്കുന്നത്. 44 നദികളിൽ 41 നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. ബാക്കി 3 നദികൾ കിഴക്കോട്ടേക്കാണ് ഒഴുകുന്നത്. ഈ 41 നദികളും ഒന്നില്ലെങ്കിൽ കായലുകളിലോ കടലിലോ ആണ് പതിക്കുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാറാണ്. കബനിക്ക് 57 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഭവാനിക്ക് 38 കിലോമീറ്ററും പാമ്പാർക്ക് 25 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇനി കേരളത്തിൽ 100 കിലോമീറ്ററിൽ കൂടുതലുള്ള എത്ര നദികളാണുള്ളത്? 11 നദികളാണുള്ളത്. എത്ര നദികൾ? 11 നദികളാണ് 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ളവ. ഏതൊക്കെയാണവ? പെരിയാറിന് 244 കിലോമീറ്റർ നീളമുണ്ട്. രണ്ടാമത് ഭാരതപ്പുഴ 209 കിലോമീറ്റർ നീളമുണ്ട് ഭാരതപ്പുഴയ്ക്ക്. പിന്നെ മൂന്നാമത് പമ്പ 176 കിലോമീറ്ററും നാലാമത് ചാലിയാർ 169 കിലോമീറ്ററും ചാലക്കുടി പുഴ 145 146 കിലോമീറ്ററും കടലുണ്ടി പുഴയോ 130 കിലോമീറ്റർ, അച്ചൻകോവിലാർ 128 കിലോമീറ്റർ, കല്ലട നദി 121 കിലോമീറ്റർ. കല്ലടയ്ക്കും മൂവാറ്റുപുഴയ്ക്കും ഒരേ ദൂരമാണുള്ളത്, 121 കിലോമീറ്ററാണ്. വളപട്ടണം നദി 110 കിലോമീറ്റർ, ചന്ദ്രഗിരി പുഴ 105 കിലോമീറ്റർ. ഇതാണ് 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുള്ള 11 നദികൾ എന്ന് പറയുന്നത്. ഓക്കെ, കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളിൽ നമ്മൾ പറഞ്ഞു അറബിക്കടലിലോ കായലിലോ പതിക്കുന്നവയാണ് എന്ന് പറഞ്ഞു. കിഴക്കോട്ട് ഒഴുകുന്ന നദി അപ്പോൾ എവിടെ പതിക്കുന്നത്? ഈ ഭവാനി, പാമ്പാർ, കബനി, ഭവാനി, പാമ്പാർ എന്നിവ കാവേരിയിൽ ചേരുന്ന നദികളാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണ്. നമ്മൾ പറഞ്ഞു 244 കിലോമീറ്റർ ദൂരമുണ്ട് എന്ന്, അതായത് 151 മൈൽ ദൂരം. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ 16 കിലോമീറ്ററാണ്. അപ്പോൾ മനസ്സിലായില്ലേ, 15-ൽ കൂടുതൽ, 15 കിലോമീറ്ററിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ വ്യത്യാസമാണ് ഉള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയാണ്. നമ്മളുടെ കേരളത്തിലെ മിക്ക നദികളുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലാണ് എന്ന് നമുക്കറിയാം. അതുപോലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളെല്ലാം നമ്മൾ പറഞ്ഞു കായലിലും അറബിക്കടലിലാണ് പതിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. മൂന്ന് നദിയാണ് കബനി, ഭവാനി, പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി കബനിയും ചെറിയ നദി പാമ്പാറുമാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയും കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാറുമാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിന്റെ നെയിൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ, നിള എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ചിറ്റൂരിൽ അറിയപ്പെടുന്ന പേരാണ് ശോകനാശിനി പുഴ എന്ന് പറയുന്നത്. അപ്പോൾ ശോകനാശിനി പുഴ ഏതാണ്? ഭാരതപ്പുഴ തന്നെയാണ്. ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് ഭാരതപ്പുഴ. അതുപോലെ തന്നെ പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടത് ആരാണ്? പമ്പയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ചൂർണി, പെരിയാർ, പേരാർ, ഭാരതപ്പുഴ, ബാരിസ്, പമ്പ. കേരളത്തിലെ ഗംഗ, കേരളത്തിലെ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. കേരളത്തിലെ മന്ന നദി മൂരാട്ടുപുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. പയസ്വിനി എന്നറിയപ്പെടുന്നത് ഏതാണ്? ചന്ദ്രഗിരി പുഴയാണ്. തലയാർ എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പാമ്പാറ്. ഓക്കെ, നമുക്ക് ഇനി നമ്മുടെ നദികളെക്കുറിച്ചുള്ള അടിസ്ഥാനമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുപോയി. ഒന്നുകൂടെ എളുപ്പത്തിൽ പറയാം. കേരളത്തിൽ 44 നദികളാണ്. 41 പടിഞ്ഞാറോട്ടും ബാക്കി 3 എണ്ണമാണ് കിഴക്കോട്ട് ഒഴുകുന്നത് പറഞ്ഞത്. പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെല്ലാം കായലിലോ കടലിലോ പതിക്കുന്നു, കിഴക്കോട്ട് ഒഴുകുന്നവ കാവേരിയിൽ ചേരുന്നു പറഞ്ഞു. 15 കിലോമീറ്റർ ദൂരമുള്ളവയാണ് നദികളായി കണക്കാക്കുന്നത് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറും നീളം കുറഞ്ഞത് മഞ്ചേശ്വരം പുഴയാണെന്ന് പറഞ്ഞു. അതുപോലെ കിഴക്കോട്ട് ഒഴുകുന്നതിൽ നീളം കൂടിയത് കബനിയും നീളം കുറഞ്ഞത് പാമ്പാറുമാണ്. വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ, തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ എന്ന് പറഞ്ഞു. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിന്റെ നെയിൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ നിള എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ചിറ്റൂരിൽ അറിയപ്പെടുന്ന പേരാണ് ശോകനാശിനി പുഴ. ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. അപ്പോൾ ചൂർണി എന്നാൽ പെരിയാറ്, പേരാർ എന്നാൽ ഭാരതപ്പുഴ, ബാരിസ് എന്നാൽ പമ്പയാണ്. കേരളത്തിലെ ഗംഗ ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. കേരളത്തിലെ മന്ന നദി മൂരാട്ടുപുഴ എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ്. പയസ്വിനി എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. തലയാർ എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പാമ്പാർ. ഓക്കെ, നമുക്ക് ഇനി നമ്മുടെ നദികളിലേക്ക് കടക്കാം. പെരിയാർ. അപ്പോൾ നമ്മൾ പറഞ്ഞു പെരിയാറാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. അതിന് 244 കിലോമീറ്റർ നീളമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ് നമ്മുടെ പെരിയാറിൻ്റെ ഉത്ഭവം. ഇടുക്കി ജില്ലയിലെ പീരുമേടിനടുത്തുള്ള ശിവഗിരി കൊടുമുടിയിൽ നിന്നാണ് പെരിയാറിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. പെരിയാറിൽ നിന്നുള്ള ജലം വേമ്പനാട്ടുകായലിലേക്കും പിന്നീട് അറബിക്കടലിലേക്കും ഒഴുകുന്നു. നമ്മൾ പറഞ്ഞു മിക്ക നദികളും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന മിക്ക നദികളും കായലിലും കടലിലും പതിക്കുന്നു. അപ്പോൾ അത് പെരിയാർ പതിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായലിലാണ്. പെരിയാർ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. കേരളത്തിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ചൂർണി എന്ന അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നതും പെരിയാറിനെയാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദിയുള്ള ഏതിനാണ്? പെരിയാറിനാണ്. ഏറ്റവും കൂടുതൽ നീളമുള്ള നദിയായ പെരിയാറിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ പോഷക നദികളും ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നീളമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിട്ടുള്ള നദിയും പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടായ മാട്ടുപ്പെട്ടി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് പെരിയാറിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയും പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറിനെയാണ്. അപ്പോൾ ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്നത് ഏതാണ്? പെരിയാറാണ് കേട്ടോ. ഇനി നമുക്ക് പെരിയാറിൻ്റെ പോഷക നദികളെ കുറിച്ച് നോക്കാം. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദിയാണ് പെരിയാർ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ പെരിയാറിൻ്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? കട്ടപ്പനയാറ്, മുല്ലയാറ്, മുതിരപ്പുഴ, ചെറുതോണിയാറ്, പെരുന്തുറയാറ് എന്നിവയാണ് പെരിയാറിൻ്റെ പോഷക നദികൾ എന്ന് പറയുന്നത്. ഏതാണ്? കട്ടപ്പനയാറ്, മുല്ലയാറ്, മുതിരപ്പുഴ, ചെറുതോണിയാറ്, പെരുന്തുറയാർ എന്നാണ്. അടുത്തത് പെരിയാറിൻ്റെ ആദ്യം യോജിക്കുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. ആദ്യം യോജിക്കുന്ന പോഷക നദിയാണ്, ആദ്യം ചേരുന്ന പോഷക നദി അതാണ്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. മുല്ലയാർ പെരിയാറുമായി യോജിക്കുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമാണ് മുല്ലപ്പെരിയാർ. മംഗലം പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ പെരിയാർ രണ്ടായി പിരിയുന്ന സ്ഥലം ഏതാണ്? ആലുവയാണ്. രണ്ടായി പിരിയുന്ന സ്ഥലം ആലുവയാണ്. ഓക്കെ, അടുത്ത പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം, പന്നിയാറ്, ലോവർ പെരിയാർ എന്നിവ. ഏതൊക്കെയാണ്? ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം, പന്നിയാറ്, ലോവർ പെരിയാർ എന്നിവയാണ് പെരിയാറിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ജലവൈദ്യുത പദ്ധതികൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദിയും ഏതാണ്? പെരിയാറാണ്. പെരിയാർ ഇടുക്കിയിൽ കൂടെ ഒഴുകുന്നുണ്ടെന്ന് അറിയാലോ അല്ലേ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ലയാണ് ഇടുക്കി എന്ന് പറയുന്നത്. ഇടുക്കിയിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ഇടുക്കി, ചെങ്കുളം, പള്ളിവാസൽ, പന്നിയാറ്, മാട്ടുപ്പെട്ടി, കൂത്തുങ്കൽ അതൊക്കെ ഇടുക്കിയിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളിൽ വരുന്നതാണ്. കേരളം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെ ജലവൈദ്യുത പദ്ധതിയിലൂടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലേ, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ജലവൈദ്യുത പദ്ധതികളിലൂടെ എന്നറിയാം. കേരളത്തിലെ ആദ്യ ഡാം ഏതാണ്? മുല്ലപ്പെരിയാറാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യ ഡാം മുല്ലപ്പെരിയാറാണ്. ആ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് പെരിയാറിലാണ്. മുല്ലപ്പെരിയാറിൻ്റെ നിർമ്മാണം ആരംഭിച്ചപ്പോഴാണ് 1887 ആരംഭിച്ചതാണ് മുല്ലപ്പെരിയാറിൻ്റെ നിർമ്മാണം. മുല്ലപ്പെരിയാർ ഡാം പണി പൂർത്തിയാക്കിയത് എപ്പോഴാണ്? 1895. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ശില്പി ജോൺ പെന്നിക്വിക്കാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? വെൻലോക്ക് പ്രഭുവാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന മിശ്രിതം സുർക്കി മിശ്രിതമാണ്. ഈ നമ്മുടെ മുല്ലപ്പെരിയാർ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു 1886 ഒക്ടോബർ 29-ന്. പെരിയാർ ലീസ് എഗ്രിമെൻ്റ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിൽ ഒപ്പുവെച്ചത് ആരായിരുന്നു എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന JC ഹാനിങ്ടണും തമ്മിലായിരുന്നു പെരിയാർ ലീസ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുന്ന ശ്രീമൂലം തിരുനാളാണ്. നമ്മൾ പറഞ്ഞു പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് 1886 ഒക്ടോബർ 29-നാണ് ഒപ്പുവെച്ചത് എന്ന് പറഞ്ഞു. അത് പുതുക്കിയത് 1970-നാണ്. അത് പുതുക്കിയ സമയത്ത് നമ്മുടെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സി അച്യുത മേനോനായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാനായി സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി തലവനാണ് ജസ്റ്റിസ് AS Anand എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടുക്കിയിലെ ആദ്യത്തെ ആർച്ച് ഡാം, ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ഡാമാണ്. അതിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി 2403 അടിയാണ്. അതിനു വേണ്ടി നമ്മൾ ഇടുക്കി ഡാം നിർമ്മിക്കാൻ സഹായിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ കാനഡയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ സ്ഥലം, ഒരു ഡാം നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം നിർദ്ദേശിച്ച മൂപ്പനാരായിരുന്നു? കൊലുമ്പൻ മൂപ്പനാണ്. കൊലുമ്പൻ മൂപ്പനാണ് നമുക്ക് ഡാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകളാണ് ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നിവ. ഈ ഇടുക്കി ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയ വർഷം ഏതാണ്? 1975 ഒക്ടോബർ 4-നായിരുന്നു. വ്യാവസായിക അടിസ്ഥാനത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയത് 1976 ഫെബ്രുവരി 12-നാണ്. അടുത്ത വർഷമാണ് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ തുടങ്ങിയത്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയത് 1975-ലാണ്. നമ്മൾ പറഞ്ഞു ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ചത് കാനഡയാണ് എന്ന് പറഞ്ഞു. ഈ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൂലമറ്റത്താണ്. ഇതിൻ്റെ സ്ഥാപിത ഉൽപാദന ശേഷി, ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി എന്ന് പറയുന്നത് 780 മെഗാവാട്ട് ആയിരുന്നു. 780 മെഗാവാട്ട് ആയിരുന്നു. അതുപോലെ തന്നെ പെരിയാറിലെ ഒരു നദിയാണ് ഏത്? പള്ളിവാസൽ എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്ത വർഷം ഏതാണ്? 1940 ആണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളമാണ് കേട്ടോ. രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളമാണ്. അതും നമ്മുടെ പെരിയാറിൽ തന്നെയാണുള്ളത്. ഈ പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് ഉള്ളത്. ഈ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചപ്പോൾ ആരുടെ ഭരണകാലത്താണെന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലഘട്ടത്തിലാണ് ഈ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത്. ഈ പള്ളിവാസലിൽ നിന്ന് ഉപയോഗം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന ആ ജലവും മുതിരപ്പുഴയിലെ വെള്ളവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ വെച്ചിട്ടാണെന്ന് പറഞ്ഞാൽ ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയിൽ വെച്ചിട്ടാണ്. ഈ ചെങ്കുളം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ പെരിയാറുടെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങളാണ് പെരിയാർ വന്യജീവി സങ്കേതവും മലയാറ്റൂർ പള്ളിയും. ഏതൊക്കെയാണ്? പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങളാണ് പെരിയാർ വന്യജീവി സങ്കേതം, പിന്നെ മലയാറ്റൂർ പള്ളി, കാലടി, ആലുവ എന്നതൊക്കെ. ഏതൊക്കെയാണ്? പെരിയാർ വന്യജീവി സങ്കേതം, മലയാറ്റൂർ പള്ളി, കാലടി, ആലുവ എന്നിവ. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് തേക്കടി വന്യജീവി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതവും. ഏതാണ്? തേക്കടി വന്യജീവി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം എന്നിവ. ഇപ്പൊ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതവും പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഇന്ത്യയിലെ 10ാമത്തെ കടുവ സങ്കേതമാണ് ഈ പെരിയാർ ടൈഗർ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം, ആദ്യ കടുവ വന്യജീവി സങ്കേതം, ഇന്ത്യയിലെ 10ാമത്തെ കടുവ സങ്കേതം എന്നിവ ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് എവിടെയാണ്? ഇടുക്കിയിലാണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ഇടുക്കിയിലാണ്. ഈ പെരിയാർ വന്യജീവി സങ്കേതം ആദ്യം അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് സാഞ്ചുറി എന്നാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് സാഞ്ചുറി എന്നാണ്. അപ്പോൾ ആ 1934 ഈ നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് സാഞ്ചുറി, അതായത് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിക്കപ്പെട്ടപ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് ഏതാണ്? തേക്കടി വന്യജീവി സങ്കേതം എന്നാണ്. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം, തേക്കടി വന്യജീവി സങ്കേതം ഒന്ന് തന്നെയാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു തട്ടേക്കാട് പക്ഷി സങ്കേതം പെരിയാറിന്റെ തീരത്താണ് എന്ന് പറഞ്ഞു. തട്ടേക്കാട് സലീം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കേട്ടോ തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ സലീം അലി പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം കൂടിയാണ് തട്ടേക്കാട്. അത് എറണാകുളത്താണ്. 1983 രൂപീകരിച്ചത്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇതിന് മുമ്പ് ഓരോ പ്രിലിംസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്, പ്രിലിംസ് മെയിൻസിനൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നല്ലതായിരിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാലും തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞു? സലീം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതവും കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതമാണെന്ന് പറഞ്ഞു. ഇനി ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ഏതാണ്? പെരിയാറാണ്. ആദിശങ്കര കീർത്തി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്, കാലടിയിൽ. 1924 കൊല്ലവർഷം 1099 ഉണ്ടായ വെള്ളപ്പൊക്കത്തെ അറിയപ്പെടുന്ന പേരാണ് 99-ലെ വെള്ളപ്പൊക്കം. അപ്പോൾ ഈ 99-ലെ വെള്ളപ്പൊക്കം, 1924-ലെ വെള്ളപ്പൊക്കത്തിന് എങ്ങനെ 99 എന്ന് പേര് വന്നെന്ന് മനസ്സിലായില്ലേ? കൊല്ലവർഷം 1099 ആയതുകൊണ്ടാണ് അതിന് 99-ലെ വെള്ളപ്പൊക്കം എന്ന് പേര് വന്നത്. 1924 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തെയാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. പെരിയാറിൽ 1341 ഉണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നശിച്ചുപോയ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. അതായത് മുസിരിസ് എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ 1341 വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയതാണ്, പെരിയാറിലെ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയതാണ്. അതേ 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖമാണ് കൊച്ചി തുറമുഖം എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നദിയായതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മലിനീകരണം നേരിടുന്ന നദി കൂടിയാണ് പെരിയാർ. പെരിയാർ ഏത് ജില്ലയിൽ കൂടെ ഒഴുകുന്നത്? ഇടുക്കി, എറണാകുളം ജില്ലയിൽ കൂടെയാണ് ഒഴുകുന്നത്. ഓക്കെ, നമുക്ക് അടുത്തത് നമ്മുടെ ഭാരതപ്പുഴയിലേക്ക് കടക്കാം. ഭാരതപ്പുഴ കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. നീളം 209 കിലോമീറ്ററാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവം ആനമല കുന്നുകളിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ ആനമല കുന്നുകളിൽ നിന്നാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ഭാരതപ്പുഴ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ മൂന്ന് ജില്ലകളിലൂടെ ഒഴുകുന്ന ഏതിൽ കൂടെയാണ്? പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. കേരളത്തിലെ നെയിൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ചിറ്റൂരിൽ ഭാരതപ്പുഴ ശോകനാശിനി പുഴ എന്നാണ് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിളിച്ചത്. നിള എന്നറിയപ്പെടുന്ന നദിയും ഭാരതപ്പുഴയാണ്. നിള, നെയിൽ എന്നെല്ലാം അറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. നിളയുടെ കഥാകാരൻ അപ്പോൾ ആരാണ്? MT വാസുദേവനും നിളയുടെ കവി P Kunhiraman നായരുമാണ്. അപ്പോൾ കഥാകാരൻ MT Vasudevan, കവി P Kunhiraman Nair, തെറ്റരുത്. പ്രാചീന കാലത്ത് ഭാരതപ്പുഴ അറിയുന്ന പേരാണ് പേരാർ. അറിയപ്പെട്ടിരുന്ന പേരാണ് പേരാർ. പ്രാചീന കാലത്ത് ഭാരതപ്പുഴ അറിയപ്പെട്ടിരുന്ന പേരാണ് പേരാർ. നമ്മൾ ഇതൊക്കെ അടിസ്ഥാന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ വീണ്ടും നമ്മൾ ഓരോ ടോപ്പിക്ക് വരുമ്പോൾ വീണ്ടും പറയുന്നത് ഒരു തവണ ഒരേ കാര്യം മൂന്നും നാലും തവണ കേൾക്കുമ്പോൾ നമുക്ക് ഉറപ്പ് മനസ്സിൽ കുറച്ചുകൂടി ഉറച്ചു പോകും എന്നുള്ളത് കൊണ്ടാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശി മംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ്. ആ അറബിക്കടലിനോട് പതിക്കുന്ന സ്ഥലത്തെയാണ് പൊന്നാനി എന്ന് പറയുന്നത്. ആ ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്, കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിജ്ഞാന കേന്ദ്രമാണ് നിള വിജ്ഞാന കേന്ദ്രം എന്നറിയപ്പെടുന്നത്. അപ്പം നിള എന്നാൽ ഭാരതപ്പുഴ, നിള വിജ്ഞാന കേന്ദ്രം എന്നാൽ ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? ഭാരതപ്പുഴയിലാണ്. മിനി പമ്പ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്ത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം പാലത്തിന് സമീപമുള്ള ഒരു സ്നാനഘട്ടത്തെ ഔദ്യോഗികമായി ഈ നമ്മുടെ ശബരിമലയുടെ ഇടത്താവളമായി പ്രഖ്യാപിച്ചു. ഇതിനെയാണ് മിനി പമ്പ എന്ന് പറയുന്നത്. എന്താണ് മിനി പമ്പ പദ്ധതി? ഭാരതപ്പുഴയുടെ തീരത്തുള്ള മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലത്തിന് സമീപമുള്ള സ്നാനഘട്ടത്തെ ഔദ്യോഗികമായി ശബരിമലയുടെ ഇടത്താവളമായി പ്രഖ്യാപിച്ചു. ഇതാണ് മിനി പമ്പ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത് ഏത് നദീതീരത്താണ്? ഭാരതപ്പുഴയുടെ നദീതീരത്താണ് പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത്. ഇനി നമുക്ക് ഭാരതപ്പുഴയിലെ പ്രധാന അണക്കെട്ടുകൾ നോക്കാം. മലമ്പുഴ അണക്കെട്ട്, വാളയാർ അണക്കെട്ട്, മംഗലം അണക്കെട്ട്, Pothundi dam, Meenkara dam, Chulliyar dam, Kanjirappuzha dam എന്നിവയാണ് ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ഡാമുകൾ എന്ന് പറയുന്നത്. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാം ഏതാണ്? മലമ്പുഴ ഡാമാണ്. നമ്മുടെ മലമ്പുഴ ഡാമിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് നമ്മുടെ മലമ്പുഴ ഡാമിനെയാണ്. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം. ദക്ഷിണേന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ എന്ന് പറഞ്ഞു. അത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലയിലൂടെയാണ് ഒഴുകുന്നത് എന്നും അതിൻ്റെ ആ ഉത്ഭവസ്ഥാനം ആനമലയിലാണെന്ന് പറഞ്ഞു. ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണ് തൃശ്ശൂരിലെ മായന്നൂർ എന്ന് പറയുന്നത്. പറളിയിൽ വെച്ചിട്ട് ഭാരതപ്പുഴ ഏത് നദിയുമായിട്ടാണ് ചേരുന്നത്? കണ്ണാടിപ്പുഴയുമായിട്ടാണ് ചേരുന്നത്. അപ്പോൾ ചിറ്റൂർ പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴയാണ്. കുന്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ് എന്ന് ചോദിച്ചാൽ തൂതപ്പുഴയുടെ പോഷക നദിയാണ്. തൂതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ എന്ന് പറയുന്നത്. ആരുടെ പോഷക നദിയാണ്? ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ എന്നത്. തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ തൂതപ്പുഴ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ എന്ന് പറയുന്നത്. കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ എന്നിവയാണ് നമ്മുടെ ഭാരതപ്പുഴയുടെ പോഷക നദികൾ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ പറഞ്ഞു. അപ്പോൾ ആ തൂതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ സൈലന്റ് വാലിയിലാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിച്ചിരിക്കുന്നതും ഭാരതപ്പുഴയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ മാന്നന്നൂരിനെയും തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളത്തെയും ബന്ധിപ്പിച്ചിട്ടാണ് ഈ ഉരുക്ക് തടയണ ഉണ്ടായിരുന്നത്. മാമാങ്കം നടന്നിരുന്നത് നദീതീരം ഭാരതപ്പുഴയുടെ തീരത്താണെന്ന് പറഞ്ഞു. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിളിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണെന്ന് പറഞ്ഞു. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാം അണക്കെട്ടാണ് മലമ്പുഴ ഡാം എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ഭാരതപ്പുഴ അറബിക്കടലിനോടാണ് പതിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ഭാരതപ്പുഴയെ കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ നേതാക്കൾ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചിതാഭസ്മമെല്ലാം ഭാരതപ്പുഴയിലാണ് ഒഴുക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരവും ഭാരതപ്പുഴയാണെന്ന് പറഞ്ഞു. നിളയുടെ കഥാകാരൻ എന്ന് പറയുന്ന MT വാസുദേവനും നിളയുടെ കവി എന്നറിയപ്പെടുന്ന P Kunhiraman നായരുമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഭാരതപ്പുഴയത്തെ മിനി പമ്പ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. മിനി പമ്പ പദ്ധതി എന്താണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലത്തിന് സമീപമുള്ള സ്നാനഘട്ടത്തിന് ഔദ്യോഗികമായി ശബരിമല ഇടത്താവളമായി പ്രഖ്യാപിച്ചു. ഇതാണ് മിനി പമ്പ പദ്ധതി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിജ്ഞാന കേന്ദ്രമാണ് നിള വിജ്ഞാന കേന്ദ്രം പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ ഭാരതപ്പുഴയെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്മുടെ കേരളത്തിലെ നദികളെ കുറിച്ചിട്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് നദികളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്നാണ് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എടുക്കുമ്പോൾ നമ്മുടെ ക്ലാസ് അതിനനുസരിച്ച് നീണ്ടു പോവുകയും ചിലപ്പോൾ നമുക്ക് ഫുള്ളായി കേൾക്കുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് നേരം കേട്ടുകൊണ്ടേയിരുന്ന് പറഞ്ഞാൽ ചെറിയൊരു മടുപ്പൊക്കെ തോന്നുമല്ലോ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ് പരമാവധി ഘട്ടം ഘട്ടമായി തരാമെന്ന് ഉദ്ദേശിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് രണ്ടെണ്ണം പ്രധാനപ്പെട്ട, ഒന്നാമത്തെ കേരളത്തിലെ പ്രധാന നദികളെ കുറിച്ചിട്ടുള്ള അടിസ്ഥാന വിവരങ്ങളും അതുപോലെ നമ്മുടെ പെരിയാർ, ഭാരതപ്പുഴ എന്നീ നദികളെ കുറിച്ചിട്ടുമുള്ള ഒരുവിധം മുഴുവൻ വിവരങ്ങളും ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് വേഗത്തിൽ പറഞ്ഞു പോകാം. അടിസ്ഥാന കാര്യങ്ങളാണ് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. 44 നദികൾ 15 കിലോമീറ്ററിൽ കൂടുതലാണെങ്കിലാണ് അവയെ നദികളായി കണക്കാക്കുക. 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടും ഒഴുകുന്ന 100 കിലോമീറ്റർ കൂടുതലുള്ള 11 നദികളാണുള്ളത്. ഈ 11 നദികളിൽ നമ്മുടെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങാനും എഴുതാൻ പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും നീളം കൂടിയത് പെരിയാർ, പിന്നെ ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ചാലക്കുടി പുഴ. ഒരു അഞ്ചെണ്ണമെങ്കിലും ആദ്യമെങ്കിലും അറിഞ്ഞിരിക്കണം. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ചാലക്കുടി പുഴ. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ചാലക്കുടി പുഴ. ഇതാണ് ഒരു അഞ്ചെണ്ണത്തിൻ്റെ ഓർഡറെങ്കിലും അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ 11 എണ്ണമാണ് 100 കിലോമീറ്ററിൽ കൂടുതലുള്ള നദി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഏതൊക്കെയാണ് പറഞ്ഞത്? കിഴക്കോട്ടൊഴുകുന്ന കബനി, ഭവാനി, പാമ്പാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നും പതിക്കുന്നത് കാവേരി നദിയിലാണ് എന്ന് പറഞ്ഞു. കാവേരിയോട് ചേരുന്ന നദികളാണെന്ന് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദി നീളം കൂടിയത് പെരിയാർ 244 കിലോമീറ്ററും ഏറ്റവും നീളം കുറഞ്ഞ 16 കിലോമീറ്ററുള്ള മഞ്ചേശ്വരം പുഴയാണെന്ന് പറഞ്ഞു. നമ്മുടെ കേരളത്തിലെ മിക്ക നദികളുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടമാണ്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി കബനിയും ഏറ്റവും ചെറുത് പാമ്പാറുമാണ്.
കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ, തെക്കേ അറ്റത്തെ നദി നെയ്യാറ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. കേരളത്തിന്റെ നെയിൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. അതുപോലെ പൊന്നാനിപ്പുഴ നിള എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ചിറ്റൂരിൽ അറിയപ്പെടുന്ന പേരാണ് ശോകനാശിനി പുഴ. ചൂർണി എന്ന അർത്ഥശാസ്ത്ര ചൂർണി എന്ന് പറയുന്നത് പെരിയാറും, പേരാർ എന്ന് പറയുന്നത് ഭാരതപ്പുഴയും, ബാരിസ് എന്ന് പറയുന്നത് പമ്പയും, പയസ്വിനി എന്ന് പറയുന്നത് ചന്ദ്രഗിരി പുഴയും, തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറും, മന്നനദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാളിപ്പുഴയുമാണ്. കേരളത്തിലെ ഗംഗ ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. അതുപോലെ നമ്മൾ പെരിയാറിനെ കുറിച്ച് പറഞ്ഞു. പെരിയാറിനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നത്? ഏറ്റവും വലിയ നദിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയത് പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതി ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം, പന്നിയാർ, ലോവർ പെരിയാർ ഇവയാണ്. ഏതൊക്കെയാണ്? ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം, പന്നിയാർ, ലോവർ പെരിയാർ എന്നിവയാണ് ഇടുക്കിയിലെ ഏറ്റവും ഇടുക്കിയിലല്ല പെരിയാറിലെ ജലവൈദ്യുത പദ്ധതികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ മുല്ലപ്പെരിയാർ പെരിയാറുമായി യോജിക്കുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഡാം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മുല്ലപ്പെരിയാറാണ്. ഏതാണ്? മുല്ലപ്പെരിയാറാണ്. പെരിയാറിലെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മുല്ലയാറ്, മുതിരപ്പുഴ, ഇടമലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിപ്പുഴ, പെരിഞ്ഞാങ്കുടിപ്പുഴ എന്നിവയാണ് പെരിയാറിലെ പ്രധാന പോഷക നദികൾ എന്ന് പറയുന്നത്. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് പെരിയാർ വന്യജീവി സങ്കേതം, മലയാറ്റൂർ പള്ളി, കാലടി, ആലുവ എന്നൊക്കെ പറയുന്നത്. പെരിയാറിൻ്റെ തീരത്ത് ഉള്ള വന്യജീവി സങ്കേതം ഏതാണ്? തേക്കടി, തട്ടേക്കാട് എന്നിവയാണ്. തേക്കടി, തട്ടേക്കാട് എന്നിവയാണ് പെരിയാറിൻ്റെ തീരത്തുള്ള വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. 1341 വെള്ളപ്പൊക്കത്തിൽ നശിച്ചത് കൊടുങ്ങല്ലൂർ തുറമുഖവും രൂപം കൊണ്ടത് കൊച്ചി തുറമുഖവുമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭാരതപ്പുഴയെ പറ്റി പറഞ്ഞു. അതിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള നിളയുടെ കഥാകാരൻ MT വാസുദേവനും നിളയുടെ കവി P Kunhiraman നായരുമാണ്. അതുപോലെ ഭാരതപ്പുഴ ഒഴുകുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നിവയിലൂടെയാണ്. എവിടെയാണ്? പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നിവയിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. അങ്ങനെയാണ് പറഞ്ഞാൽ നമ്മുടെ പെരിയാർ ഒഴുകുന്ന എവിടെ കൂടെയാണ്? ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കൂടെയാണ് നമ്മുടെ പെരിയാർ ഒഴുകുന്നത്. ഇനി പിന്നെ പെരിയാറിനെ കുറിച്ച് ഭാരതപ്പുഴയെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ എന്താണ്? ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഭാരതപ്പുഴയിലെ ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം എന്ന് പറയുന്നത്. അതുപോലെ ഭാരതപ്പുഴയിലെ മിനി പമ്പ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ നിള വിജ്ഞാന കേന്ദ്രം. അതുപോലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? മലമ്പുഴ അണക്കെട്ട്, വാളയാർ അണക്കെട്ട്, മംഗലം അണക്കെട്ട്, Pothundi dam, Meenkara dam, Chulliyar dam, Kanjirappuzha dam എന്നിവയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞത്. ഒരുപാട് വലിച്ചു നീട്ടാണ്ട് എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.